ആ ഒരു കുട്ടിയിലെ ലോ അക്കാഡമിക് ലെവലിൽ വന്ന് സൈക്കോളജിക്കലി ഒരു മാനസിക രോഗിയായി മാറാമായിരുന്ന ഒരു കുഞ്ഞിനെയാണ് നമ്മൾ വളരെ നിസ്സാരമായിട്ടുള്ള ആയുർവേദ ചികിത്സ കൊണ്ട് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിച്ചത്. ഈ കുട്ടിയിൽ ഒരു നമ്മൾ പറയുന്ന ധാതുഗത ജ്വരം അല്ലെങ്കിൽ ധാതുഗത പനി എന്ന് പറയും, ധാതുക്കളിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു പനി ബ്രെയിനിൽ നിന്നതാണ് ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തതായതിന്റെ കാരണം. നമുക്കൊരു പനി വന്നു, നമ്മൾ ടെമ്പറേച്ചർ കുറയ്ക്കുന്ന രീതിയിൽ മാത്രം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പനി ഉള്ളിലേക്ക് വലിയും. ഒരുപാട് മരുന്നുകളുണ്ട് നമുക്ക് ബുദ്ധിശക്തി കൂട്ടാൻ, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാൻ, ഹൈപ്പർ ആക്ടിവിറ്റി കുറയ്ക്കാൻ, അങ്ങനെ പല രീതിയിൽ ആയുർവേദ മരുന്നുകളെ നമ്മളൊരു കോമ്പിനേഷൻ അനുസരിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ റിസൾട്ട് നമുക്ക് കിട്ടും. Welcome to Marian Ayurveda. നാം ഈ ഒരു എപ്പിസോഡിൽ ചിന്തിക്കുന്നത് കുട്ടികളിലെ പഠനം എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അത് നമ്മൾ പറഞ്ഞ പോലെ കുട്ടി വിചാരിക്കണം എന്നുള്ളൊരു പോയിന്റ് ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി കുറെ ശാരീരിക ഘടകങ്ങൾ കുട്ടിയെ പഠനത്തിൽ നിന്നും പുറകോട്ട് വലിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഘടകങ്ങളാണ് കുട്ടി ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത് പരിഹരിച്ചാൽ തന്നെ കുറെ കുട്ടികൾ നന്നായിട്ട് പഠിക്കാം, പഠിക്കാൻ നല്ല മാർക്ക് മേടിക്കുന്ന കുട്ടികളുണ്ട്. നാം അതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ ചിന്തിക്കുന്നത്. ഞാൻ Dr Anumod Kakkassery, Marian Ayurveda, Thrissur. ഞാൻ ശരിക്കും സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ട് ഈ പഠന മേഖല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വലിയ വലിയ മാനസിക പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ ആയുർവേദ സൈക്യാട്രിയിലാണ് എൻ്റെ ശരിക്കും എം ഡി ഒക്കെ ഇരിക്കുന്നത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് കുട്ടികളെ കാണുകയും അവരെ കൗൺസിലിംഗ് നടത്തുക, അല്ലെങ്കിൽ അവരെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഇവരെ ശാരീരിക പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ തന്നെ ഇവരുടെ പഠനം ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു അനുഭവമാണ് ഞാൻ ആദ്യം നമ്മളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരിക്കൽ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ L K G U K G ഒന്ന് ആ ഒരു സമയം ആ ഒരു പ്രായമൊക്കെയാണ്. കുട്ടി എത്ര വട്ടം ഒന്ന് മുതൽ പത്ത് വരെ എഴുതാൻ പഠിപ്പിച്ചാലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കണക്കുകളോ അല്ലെങ്കിൽ എ ബി സി ഡി പോലുള്ള സാധനം പഠിപ്പിച്ചാൽ പോലും കുട്ടിയുടെ തലയിൽ ഇരിക്കുന്നില്ല. അമ്മ കുറേ പ്രാവശ്യം പഠിപ്പിക്കുന്നു, കുട്ടി അപ്പം തന്നെ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടിയെ വിളിച്ച് ഞാൻ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഈ കുട്ടിയുടെ ഫോർഹെഡ്, നമ്മൾ നെറ്റിയിലും കഴുത്തിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കരമായി ചൂടുണ്ട്. അതേസമയം കവളത്ത് വലിയ ചൂടില്ല. അപ്പൊ നമുക്ക് ഈ ഈ ഒരു ടെമ്പറേച്ചർ നമുക്ക് മെഷർ ചെയ്താൽ പോലും തെർമോമീറ്റർ നോക്കിയാലും അത് നോർമൽ ലെവലിലേക്ക് കാണിക്കുള്ളൂ. പക്ഷെ തലയുടെ ഭാഗത്ത് ഫോർഹെഡ് നമുക്ക് എക്സിക്യൂഷനൊക്കെ സഹായിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പഠിക്കാനൊക്കെ സഹായിക്കുന്ന ഏരിയയാണ് സെറിബ്രം എന്നൊക്കെ പറയുന്ന ഒരു ഏരിയയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മുടെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് എനിക്കറിയാമായിരുന്നു, നമുക്ക് നമ്മൾ ആയുർവേദത്തിലൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമുക്കൊരു പനി വന്നു, ഈ പനി വന്നിട്ട് അത് യഥാർത്ഥത്തിൽ ചികിത്സിക്കാതെ നമ്മൾ ടെമ്പറേച്ചർ കുറയ്ക്കുന്ന രീതിയിൽ മാത്രം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പനി ഉള്ളിലേക്ക് വലിയും. ഇത് ഉള്ളിലേക്ക് വലിഞ്ഞ് അത് ഏത് അവയവത്തിൽ നിൽക്കുന്നോ ആ അവയവം പ്രവർത്തിക്കാതാവും. അതിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ഒരു പനി വന്ന് അത് ശരിക്കും ചികിത്സിക്ക് ചികിത്സിച്ച് മാറാതിരുന്ന് കിഡ്നിയിലേക്ക് ലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നെഫ്രോപ്പതി അല്ലെങ്കിൽ മൂത്രം മഞ്ഞ പതയുള്ളതായിട്ട് മൂത്രമായിട്ട് പോവുക. അല്ലെങ്കിൽ ഈ സാധനം ഈ പനിയെ നമ്മൾ പാൻക്രിയാസിലേക്ക് നോക്കുകയാണെങ്കിൽ അത് type one diabetes, juvenile diabetes, അല്ലെങ്കിൽ കുട്ടികൾക്ക് വരുന്ന ഡയബറ്റീസ് ആയിട്ട് മാറുന്നു. അല്ലെങ്കിൽ തൈറോയിഡിലേക്ക് മാറുക, തൈറോയിഡിൽ മാത്രം നമുക്ക് ചില രോഗികൾ തൊട്ട് നോക്കിയാൽ തൈറോയിഡ് ഗ്രന്ഥിയിൽ തൊട്ട് നോക്കിയാൽ ഭയങ്കര ചൂടായിരിക്കും, ബാക്കി എല്ലാ ഭാഗവും നോർമലായിരിക്കും. അപ്പൊ ഈ ഒരു പനി തൈറോയിഡിലേക്ക് നിന്നാൽ അത് എന്താ പറയുക, ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസോ ഇങ്ങനെയൊക്കെ പറയുന്ന കണ്ടീഷനിലേക്ക് മാറാം. അതുപോലെ തന്നെയാണ് ഈ പനി ബ്രെയിനിലേക്ക് മാറിക്കഴിഞ്ഞാൽ, ബ്രെയിനിലേക്ക് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താവും, അത് കുട്ടികൾക്ക് പഠിക്കാൻ ബ്രെയിൻ ഫങ്ഷൻസ് നോർമൽ ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടിയിൽ നമുക്ക് ആയുർവേദത്തിൽ അറിയാലോ ഒരുപാട് മരുന്നുകളുണ്ട് നമുക്ക് ബുദ്ധിശക്തി കൂട്ടാൻ, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാൻ, ഹൈപ്പർ ആക്ടിവിറ്റി കുറയ്ക്കാൻ, അങ്ങനെ പല രീതിയിൽ ആയുർവേദ മരുന്നുകളെ നമ്മളൊരു കോമ്പിനേഷൻ അനുസരിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ റിസൾട്ട് നമുക്ക് കിട്ടും. അതായത് സ്റ്റിമുലേഷൻ വേണ്ട കുട്ടികൾ, അതായത് ബ്രഹ്മി പോ ബ്രഹ്മി ശംഖുപുഷ്പ പോലെയുള്ള മരുന്നുകൾ ഹൈപ്പർ സ്റ്റിമുലേഷൻ, അതായത് പെട്ടെന്ന് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ സ്റ്റിമുലേഷൻ കൊടുക്കും. അതേസമയം യഷ്ടി മധു ചന്ദനം എന്നൊക്കെ പറയുന്ന മരുന്നുകൾ, അല്ലെങ്കിൽ ഒരുപാട് മരുന്നുകളുണ്ട് വേറെ, അത്തരം മരുന്നുകൾ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന കുട്ടികളെ ശാന്തരാക്കാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഏത് രീതിയിലും നമുക്ക് ബ്രെയിൻ ഫങ്ഷൻസിനെ നമുക്ക് ഈസി ആയിട്ട്, അത് നമുക്കറിയാം ആയുർവേദ മരുന്നുകളാകുമ്പോൾ അതിന് വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഈസി ആയിട്ട് നമുക്ക് കുട്ടികളുടെ ആ ഒരു ബ്രെയിൻ ഫങ്ഷൻസിനെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ കുട്ടിയെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ കുട്ടിയിലെ ഒരു നമ്മൾ പറയുന്ന ധാതുഗത ജ്വരം അല്ലെങ്കിൽ ധാതുഗത പനി എന്ന് പറയും, ധാതുക്കളിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു പനി ബ്രെയിനിൽ നിന്നതാണ് ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തതായതിന്റെ കാരണം. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ നമ്മൾ ബ്രെയിൻ ഫങ്ഷൻസിനെ വർദ്ധിപ്പിക്കുന്നത്, ബുദ്ധി വർദ്ധിപ്പിക്കുന്നതായ ഒരു മരുന്നും കൊടുത്തില്ല എന്നുള്ളതാണ്. പകരം നമ്മൾ കൊടുത്തത് കുട്ടിയിലെ ബ്രെയിനിലെ പനി കുറയ്ക്കുന്ന അല്ലെങ്കിൽ തലയിലെ പനി കുറയ്ക്കുന്ന രീതിയിലുള്ള മരുന്നുകളാണ് കൊടുക്കുക. അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണം, ഇൻഡൈജഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ മാറ്റുകയും തലച്ചോറിലെ പനിയെ ഇല്ലാതാക്കുന്ന മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഇപ്പൊ മോന് പെട്ടെന്ന് പഠിച്ചാൽ മനസ്സിലാവുന്നുണ്ട്, ഇപ്പൊ പത്തിൽ പത്ത് മേടിച്ചുകൊണ്ടാണ് ഭയങ്കര സന്തോഷമായിട്ടായിരുന്നു അമ്മ തിരിച്ചു വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വളരെ ആ ഒരു കുട്ടിയിലെ ലോ അക്കാഡമിക് ലെവലിൽ വന്ന് സൈക്കോളജിക്കലി ഒരു മാനസിക രോഗിയായി മാറാമായിരുന്ന ഒരു കുഞ്ഞിനെയാണ് നമ്മൾ വളരെ നിസ്സാരമായിട്ടുള്ള ആയുർവേദ ചികിത്സ കൊണ്ട് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിച്ചതും ആ പഠനത്തിൽ എക്സൽ ചെയ്യുന്ന കുട്ടിയായിട്ട് മാറാ മാറ്റാൻ നമുക്ക് വേണ്ടി വന്നത് രണ്ടോ മൂന്നോ ആഴ്ചകൾ മാത്രമാണ്. അപ്പോൾ നമ്മുടെ മക്കളില് നമ്മൾക്ക് പഠിക്കുന്നില്ല പഠിക്കുന്നില്ല ഇരിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഈ കുട്ടിയുടെ തലയിൽ, ഫോർഹെഡിൽ, നെറ്റിയിലും കവിൾ കഴുത്തിലും തൊട്ട് നോക്കുക. അവിടെ മാത്രം ടെമ്പറേച്ചർ കൂടുതലുണ്ടെങ്കിൽ ഈ കുട്ടിയിൽ ഒരു വിട്ടുമാറാത്ത പനി അവന്റെ ബ്രെയിനെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളതും അതിന് ചികിത്സ കൊടുത്താൽ കുട്ടിക്ക് സുഖമായിട്ടിരുന്ന് പഠിക്കാനും നല്ല മാർക്ക് മേടിക്കാനും സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നല്ലൊരു ആയുർവേദ ഡോക്ടറെ കണ്ട് അവരുടെ ചികിത്സ നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മേഖലയിൽ, പഠനത്തിന്റെ മേഖലയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Thank you.